യാഥാർത്ഥ്യങ്ങൾ മറന്നു പോകരുത്. ഞങ്ങളിതെല്ലാം കണ്ടു വളർന്നതാണ്. ഈ സീറോ മലബാർ സഭയിൽ ഒരു പ്രശ്നങ്ങളും ഇല്ലായിരുന്നു. വളരെ സമാധാനപരമായിട്ട് വളരെ ശാന്തമായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു നദി തന്നെയായിരുന്നത്, ഒരു പ്രശ്നങ്ങളുമില്ലാതെ. ഇവിടെ എന്നാ പ്രശ്നങ്ങളുണ്ടായത്? ഇവിടെ Alenchery കർദിനാളായിട്ട് ചുമതല ഏറ്റെടുത്തതിന് ശേഷം മാത്രമാണ് ഇവിടെ പ്രശ്നമുണ്ടായത്. അതിനു മുമ്പുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഇവിടെ സമാധാനമായിട്ട് പരിഹരിച്ചു പോയിട്ടുണ്ട്. അദ്ദേഹം ഇവിടെ വന്ന് ഈ ഭൂമി വിൽപ്പന ആരംഭിച്ച് അദ്ദേഹത്തിൻ്റെ പാർശ്വവർത്തികളെ കുടിയിരുത്തി ലോകത്ത് കേൾക്കാത്ത വിധത്തിലുള്ള അഴിമതികളും വഴിവിട്ട ഇടപാടുകളും നടത്തി ഈ രൂപതയെ തകർക്കാൻ, ഒരു പ്രസ്ഥാനത്തെ തകർക്കാൻ വേണ്ടി ഏറ്റവും ബെസ്റ്റ് എന്താണ്? അതിൻ്റെ സാമ്പത്തിക സ്രോതസ്സുകളെ തകർക്കുക എന്നുള്ളതാണ്. അത് ചെയ്യാൻ ശ്രമം ആരംഭിച്ച അന്ന് തൊട്ടാണ് പ്രശ്നങ്ങൾ ആരംഭിച്ചത്. ആ പ്രശ്നങ്ങൾ ആരംഭിച്ച് പിന്നെ അതിനെ തുടർന്ന് വന്ന പ്രശ്നങ്ങൾ, പിന്നീട് അങ്ങോട്ടുണ്ടായ നടപടികൾ മുഴുവൻ ഇവിടുത്തെ ഈ സാമാന്യ ജനങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ്. അതുകൊണ്ട് ആരെയും വെള്ളപൂശണ്ട. ഈ പ്രശ്നങ്ങളുടെ എല്ലാം ആരംഭം കുറിച്ചത്, ഇന്ന് കാണുന്ന ഈ കുർബാന പ്രശ്നം അടക്കമുള്ള പ്രശ്നങ്ങൾ ആരംഭം കുറിച്ചത് Cardinal ആലഞ്ചേരിയാണ്. അദ്ദേഹം അഭിമുഖീകരിച്ച റെസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന വലിയ ഒരു പ്രക്രിയയെ തടയിടാൻ വേണ്ടിയാണ് അനവസരത്തിൽ കുർബാന വിഷയം എഴുന്നള്ളിച്ചു കൊണ്ടുവന്നത്. ആ കുർബാന വിഷയം എഴുന്നള്ളിച്ചു കൊണ്ടുവരാൻ വേണ്ടി അദ്ദേഹം സ്വീകരിച്ച മാർഗങ്ങൾ, Vatican ന് തെറ്റായ ഇൻഫർമേഷൻസ് കൊടുക്കുക, Vatican ന്റേതെന്ന് പറഞ്ഞിട്ട് പല കാര്യങ്ങളും തെറ്റായിട്ട് അവതരിപ്പിക്കുക, അതിനിടയ്ക്ക് കൂടി താഴത്തിനെ കൂട്ടുപിടിച്ചുകൊണ്ട് ഒരു ലോബി സൃഷ്ടിക്കുക, സിനഡിനകത്തും സിനഡിന് പുറത്തും തനിക്ക് അനുകൂലമായിട്ടുള്ള മറ്റുള്ളവർക്കെതിരായിട്ട് ഒരു ലോബിയെ സൃഷ്ടിക്കുക, ലോബി ഉണ്ടാക്കുക. ഇങ്ങനെ രാഷ്ട്രീയ കളികളുടെ പരമ്പരയായിരുന്നില്ലേ കഴിഞ്ഞ 10-15 കൊല്ലമായിട്ട് ഈ സഭയിൽ നടക്കുന്നത്? അതിൻ്റെ പര്യവസാനമായി കാണുന്നത്. ഇതെവിടെയെങ്കിലും അവസാനിക്കണം. ഇന്നിപ്പോൾ താഴത്തും Alencheryയും ശ്രമിക്കുന്നത് ഈ സഭ പിളർത്താനാണ്. അവരുടെ അജണ്ട അത് തന്നെയാണ്. കാരണം ഈ സഭ പിളർന്നില്ലെങ്കിൽ Cardinal ആലഞ്ചേരിക്കെതിരായിട്ടുള്ള 10-14 ക്രിമിനൽ കേസ് അതേപടി നിലനിൽക്കും. ക്രിമിനൽ കേസിൽ വാദിയും പ്രതിയുമുണ്ട്. വാദിയോ പ്രതിയോ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ കേസില്ലല്ലോ. ആ കുബുദ്ധിയാണ് ആലഞ്ചേരിക്കുള്ളത്. താഴത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിനെ കാത്തിരിക്കുന്ന വലിയ, ആലഞ്ചേരിയേക്കാളും വലിയ അഴിമതിയുടെയും വഴിവിട്ട ഇടപാടുകളുടെയും വലിയ നിര തന്നെ നിൽപ്പുണ്ട്.
ഇതെല്ലാം ഒറ്റയടിക്ക് അസ്തമിച്ചു പോകാൻ ഏറ്റവും ബെസ്റ്റ് ഈ സഭ പിളർത്തി എറണാകുളം അങ്കമാലി അതിരൂപതയെ വേറിടിക്കുക എന്നുള്ളത് തന്നെയാണ്. ഇവിടെ കത്തോലിക്ക സഭയിൽ ഈ വഴിവിട്ട ഇടപാടുകളെയും അധികാരത്തിൻ്റെ മത്ത് പിടിച്ച പിതാക്കന്മാരെന്ന് പറയുന്നവരുടെ, മതമേലധ്യക്ഷന്മാരുടെ അധികാര ദുർവിനിയോഗത്തെയും ചോദ്യം ചെയ്യാൻ ധീരത കാണിച്ചിട്ടുള്ള ഒരൊറ്റ വിഭാഗം മനുഷ്യർ മാത്രമേ ഉള്ളൂ. അത് എറണാകുളം അങ്കമാലി അതിരൂപതയിലാണ്. അതുകൊണ്ട് തന്നെ അതിനെ വെട്ടിമാറ്റി കഴിഞ്ഞാൽ തങ്ങളുടെ അതീശത്വം നിലനിർത്താമെന്നും തങ്ങളുടെ എല്ലാ വഴിവിട്ട അഴിമതി നിറഞ്ഞ എല്ലാ പ്രവർത്തനങ്ങളും മനുഷ്യ അടിമകളെപ്പോലെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാമെന്നും ഉള്ള ഒരു ഉച്ചക്കിറുക്കാണ് ഇന്നീ കാണുന്ന മുഴുവൻ പ്രശ്നങ്ങളുടെയും മൂലകാരണം, ആധാരം.